मन ही को पर।
എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് കുട്ടി കുട്ടി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ നല്ല എൻ്റെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയമ്മ, ഇതെങ്ങനെ ഉണ്ടാക്കിയമ്മ എന്ന് ഒരു പ്രാവശ്യം കാണിച്ചതാവും. എന്നാലും ഞാനത് വീണ്ടും കാണിക്കുമ്പോൾ ഒന്നും കൂടെ കാണിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പുതിയ കുട്ടികളൊക്കെ വന്ന് കാണുന്നുണ്ടെന്ന് വിചാരിച്ചാൽ അവർക്ക് മനസ്സിലാവണ്ടേ? പിന്നെ അവർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞാലൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു വട്ടം കൂടി കണ്ടു നോക്ക്. അതുപോലത്തെ ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് പോയാലോ നമുക്ക്. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, വെളുത്ത കുരുമുളക് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഉണ്ടാക്കാന്ന്. അപ്പോൾ നമ്മൾ കുരുമുളക് പൊട്ടിച്ചിട്ട്, കുരുമുളക് പൊട്ടിച്ച് കഴിഞ്ഞ് ഒരു 3-4 ദിവസം നമ്മൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ കണ്ട അതിൻ്റെ തൊലിയൊക്കെ പോയിട്ട് കണ്ട അങ്ങനെ ആക്കിയെടുത്തതാണ് ഇത് നമ്മൾ. അപ്പോൾ അത് കഴുകാൻ 4 ദിവസമൊക്കെ എടുക്കുമ്പോൾ വെള്ളം മാറ്റി മാറ്റി ഇടണമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു പൊട്ടമണ്ണുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇനി കഴുകി വെടുപ്പാക്കി ഉണക്കി ചേറുമ്പോൾ ഇതിൻ്റെ തരികളൊക്കെ ഈ എന്താ പറയുക, അതിൻ്റെ തൊലി പൊളിഞ്ഞതില്ലേ അതൊക്കെ പോകും കേട്ടോ. നല്ലതായിട്ട് വെള്ളമായിട്ട് വരും, വെളുത്ത കളറായിട്ട് വരും. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നിങ്ങളുടെ എനിക്ക് ഒഴിച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ തൊലി. ഇതിൽ നല്ലതുണ്ട് കേട്ടോ. അത് ഉണക്കി നമുക്കൊന്ന് ചേറിയെടുക്കണം. അത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഇതൊക്കെ കറികളിലിടുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ വളരെ കുറവിട്ടാൽ മതി നമുക്ക്. ചില അതിൻ്റെ കുത്ത് വരുന്നു. ചില കറുത്ത മണികൾ, അതായത് ഉണങ്ങിയ മണികൾ ഉണ്ടായിരുന്നു ഇതിൽ. അതാണ് ഈ പൂവാണ്ട് ഇരിക്കുന്നത് കണ്ട. ഈ പൂവാതിരിക്കുന്നത് ആ ഉണങ്ങി നന്നായി ഉണങ്ങിയ മണികളെ ഇപ്പോഴും ശരിക്ക് കുതിർന്നിട്ടില്ല. അതാണ് അതാ പൂവാതിരിക്കുന്നത്. ബാക്കിയൊക്കെ പോയി നല്ല കണ്ട നല്ല കളറിൽ വന്നു. ഇത് ഉണങ്ങുമ്പോൾ നല്ല കളറാവും. ഇതിപ്പോൾ വെള്ളം പിടിച്ചിരിക്കുന്ന കാരണമാണ് ഇത്തിരി കളർ കുറവ്. അപ്പോൾ ഉണങ്ങുമ്പോൾ ആ കറുപ്പ് നമുക്ക് വേണമെങ്കിൽ ചേറി മാറ്റിയെടുക്കാം കേട്ടോ. നന്നായി ഞാൻ കഴുകി ക്ലീനാക്കി എടുത്തു കേട്ടോ. കുറേ കുറയും കേട്ടോ. അതിങ്ങനെ തൊലിയൊക്കെ പോയി കഴിയുമ്പോഴേ കുറേ കുറയും. പക്ഷെ എന്നാലും കുറച്ച് മുളകും ഇട്ടാൽ മതി. പിന്നെ നല്ല കളറിൽ നല്ല കറുത്തൊന്നിരിക്കില്ല. മോര് കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല ഇതിലിരിക്കും നമ്മുടെ. അപ്പോൾ ഇതിന് നമുക്ക് ഉണക്കിയെടുക്കാം. അങ്ങനെ ഇപ്പോഴേ നമ്മളുടെ കുരുമുളക് ഉണക്കാൻ വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞു കേട്ടോ. 2 ദിവസം കൊണ്ട് ദേ നന്നായി ഉണങ്ങി കിട്ടി.
നന്നായി ഉണങ്ങിയത് കണ്ട, ഇങ്ങനെയായിട്ട് കിട്ടി. അപ്പം ഇതിൽ ഓരോ കറുപ്പുണ്ട് കേട്ടാ. കാരണം എന്താ വെച്ചാൽ അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ ഇടണേക്കാളിലും മുന്നേ തന്നെ ഉണങ്ങിയിട്ടുള്ള ഓരോ മണികളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അത് ആ കറുപ്പായിട്ട് കിടക്കുന്നത്. അപ്പോൾ അത് നന്നായി ചേറുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ആ ഇതോളൊക്കെ പോയി കിട്ടും. ഇനി ഇത് പൊടിച്ച് പേപ്പറാക്കി കാണിച്ചു തരാം കേട്ടോ. വെള്ളയാക്കി കാണിച്ചു തരാം. പിന്നെ അതുകൊണ്ട് വേറൊരു കൂട്ടം കൂടി ഉണ്ട്. പിന്നെ അതേ കറുത്ത മുളക് നമ്മുടെ അവിടെ ഉണങ്ങി കിടക്കുന്നുണ്ട്, അതൊന്ന് ചേറ്റി വെക്കണം, കൊണ്ടു കൊടുക്കാം. നമുക്ക് പൊടിച്ച് ഒരു മരുന്നുണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതിൻ്റെ വേസ്റ്റ് ഇതേ കണ്ട, ഇതാണ് ഇതിൻ്റെ വേസ്റ്റ്. അത് കളയൊന്നുമില്ല കേട്ടോ. നമ്മൾ വല്ല ചുക്ക് കാപ്പിയിലേക്കോ അങ്ങനെയുള്ളതിലേക്കൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പം അങ്ങനെ നമ്മളിത് ഈ കുരുമുളക് ദേ ഇതിലിട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് പൊടിച്ച് കൊണ്ടിട്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ കുരുമുളക് പൊടി ഞാൻ നന്നായി ഇതേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ട, ഇതേപോലെ ഇങ്ങനെ വന്നു, ഈ കളറായി കണ്ട, ഇതേപോലെ കിട്ടും. അല്ലെങ്കിൽ നല്ല കറുത്ത കളറായിട്ടാണ് കിട്ടുക. ഇതിപ്പോൾ നല്ല ഭംഗിയുള്ളത്. പലരും ചോദിക്കാറുണ്ടേ, അമ്മ എങ്ങനെയാണ് ഈ പെപ്പർ ഇങ്ങനെ വെള്ളയൊക്കെ എടുക്കണത് എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത് കാണിച്ചു തന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇനി അടുത്തത് എന്തിട്ടാന്ന് വിചാരിച്ചാലേ, ഇതൊക്കെ ചെയ്തത് എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചുമ മാറുന്നില്ല, ഭയങ്കര ചുമയും കഫക്കെട്ട. അപ്പോൾ റോസ്ലി ആൻറ്റി പറഞ്ഞു, ഒരു തിപ്പല്ലി ഉണ്ട്, തിപ്പല്ലിയും കുരുമുളകും കൂടി പൊടിച്ച് കൽക്കണ്ടിട്ടിട്ട് പൊടിച്ചിട്ട് തേനിൽ കുറച്ച് ദിവസം ഇങ്ങനെ നാവുമോ വെച്ച് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ നക്കി നക്കി ഇങ്ങനെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാ ചേച്ചി, അപ്പോൾ അത് മാറും. ഞാനിപ്പോൾ അതാണ് കഴിക്കുന്നത്, എനിക്ക് കഫക്കെട്ട് വന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ എൻ്റെ മോൻ വന്നപ്പോൾ തിപ്പല്ലിയും കൽക്കണ്ടവും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കുരുമുളക് പൊടി പൊടിച്ചെടുത്തതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒരുമിച്ച് നമുക്ക് അങ്ങനെയൊന്ന് ചെയ്യാം. തിപ്പല്ലി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലേ, ഇതിത്രയും ഇതായിട്ട് ഞാൻ ഇത് അങ്ങനെ അധികം കണ്ടിട്ട് എനിക്ക് പരിചയമില്ല. റോസ്ലി ആൻറ്റി പറഞ്ഞതനുസരിച്ച് നല്ലതായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ തിപ്പല്ലീനെ ഇതധികം അങ്ങനെ ഉണ്ടാക്കി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം അങ്ങനെ അങ്ങോട്ട് ഇതായി പോകത്രേ. അപ്പോൾ നമ്മൾക്ക് കുറച്ചീശയാണ് നമ്മളിത് കഴിക്കുക. അപ്പോൾ കുറച്ചുണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ആദ്യത്തെ പ്രാവശ്യമല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട് എനിക്ക്. നമ്മൾക്ക് ചിലപ്പോൾ നല്ല ശരീരത്തിനത് പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഞാനിതൊന്ന് നോക്കട്ടെ. ഞാൻ എപ്പോഴും ആടലോട കഷായമാണ്. ഭയങ്കര ചുമയായിരുന്നു എനിക്ക്. കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ നിങ്ങൾ കാണും, എനിക്ക് ഭയങ്കര ചുമ കൊണ്ട് സംസാരിക്കാൻ വരെ പറ്റുണ്ടായില്ല, കറികൾ കാച്ചാൻ പറ്റുണ്ടായില്ല, അടുപ്പിൻ്റെ അവിടെ നിൽക്കാൻ പറ്റുണ്ടായില്ല. അപ്പൊക്കെ ഞാൻ ആടലോട കഷായം തുളസിയൊക്കെ ഇട്ടിട്ടുള്ള കഷായങ്ങൾ ഞാൻ കാണിച്ചു തരാറില്ലേ, അത് കുടിച്ചിട്ടാണ് എൻ്റെ മാറിയത്. ഇത്രയും വലിയ ചുമ വന്നിട്ട് പിള്ളേരൊക്കെ പറയും അത് കുടിച്ചുകൊണ്ടിരിക്കല്ലേ അമ്മ, ഹോസ്പിറ്റലിൽ പോ, ഡോക്ടറെ കാണ് എന്നൊക്കെ. ഞാൻ മാറും മാറും എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കുടിച്ചിട്ട് തന്നെ എൻ്റെ മാറി. പക്ഷേ ഇത് കഫക്കെട്ട് അങ്ങോട്ട് ശരിക്കും മാറുന്നില്ല. അപ്പോൾ റോസ് ചേച്ചി പറയും എപ്പോഴും ചേച്ചിക്ക് കഫക്കെട്ടല്ലേ, അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇതിങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കി നോക്കാം. ആളിപ്പോൾ ഇവിടെ തിപ്പല്ലീനെ ഞാൻ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ കുറച്ച് പനം കൽക്കണ്ടം, ഇതാണ് പനം കൽക്കണ്ടം കേട്ടോ. കളർ ഇത്തിരി കുറഞ്ഞിട്ട് കണ്ട ശർക്കരയുടെ ഒരു രൂപത്തിലാണ് ഇരിക്കുക. അതും ഇതിലിട്ട് അപ്പോൾ അത്രയും ബെസ്റ്റായതുകൊണ്ട് കുരുമുളക് പൊടി ഞാൻ ഒരു സ്പൂണാണ് ചേർക്കുന്നത്. അതുമിട്ട് ഒന്ന് നന്നായി മിക്സിയിലിട്ട് അടിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാനത് നന്നായി പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടാ കണ്ട. മിക്സൊക്കെയുള്ള കാരണം നമുക്ക് നല്ല സുഖമല്ലേ പൊടിക്കാനൊക്കെ. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു പൊടിയായിട്ടാണ് വന്നത്, കയ്പും മധുരമൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്കിതൊരു അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല തരിപ്പാട്ടാന്നാവിനെ, ഒരു പ്രത്യേക തരം തരിപ്പാ. പക്ഷേ ഇതിന് മധുരമൊന്നും ചേർക്കണമെന്നില്ല. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത്തിരി മധുരം ചേർക്കേണ്ടി വരും, തേനിൽ ചാലിച്ചിട്ടേ. അപ്പം നമുക്ക് തേൻ നോക്കുമോനെ
അത് വരുന്നുണ്ട്.
നല്ല എരിവ് തരിപ്പല്ലേ താവ്, നല്ല തരിപ്പല്ലേ?
അതാ.
ആയി ആയി ചുമ വന്നു കൊടുത്തപ്പോ. അപ്പം കുട്ടികൾക്കൊക്കെ കഴിക്കണം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ അതിൻ്റെ. പോകുന്ന സ്ഥലത്തൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കഫക്കെട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഞാൻ പറയാട്ടോ മാറുമോ മാറില്ലേ എന്നുള്ളത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് അടുത്ത വീഡിയോകൾ വരുമ്പോൾ. അപ്പോൾ ഇത് നമുക്കേ ഇങ്ങനെയും ചെയ്ത് നോക്കാം. അങ്ങനെ കുറച്ചെടുക്കുക. നല്ല തേനാണ് ഇത് കേട്ടോ. അതൊരു ഇത്തിരി അങ്ങനെ ഒഴിക്കുക, ഇതിലിങ്ങനെ ഒന്ന് കലക്കുക. കുട്ടികളാവുമ്പോൾ ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. വലിയ പാത്രമായി പോയിട്ടാ, ചെറിയ പാത്രത്തിലാക്കിയാൽ മതി. അങ്ങനെയും വേണമെങ്കിൽ കഴിക്കാം. ഇങ്ങനെയാകുമ്പോൾ നല്ല മധുരമാണ്. കൽക്കണ്ടത്തിൻ്റെ മധുരവും തേനിൻ്റെ മധുരവും ഒക്കെ കൂടിയായിട്ട്. തിപ്പല്ലി വയറിനൊക്കെ ഭയങ്കര ബെസ്റ്റാട്ടാ. കഷായത്തിലും ഇതിലൊക്കെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളൂ, കഷായത്തിലൊക്കെ ഉണ്ടാവും ഇത്. പക്ഷേ ഇത് ഒറ്റയ്ക്ക് ഞാൻ ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടാ. ചതക്കുപ്പയും അയമോദകവും കരിഞ്ചീരകം അതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തിപ്പല്ലി ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് അടിപൊളി സാധനമാണ്.
അതൊരു ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കാനാണ്. റോസ്ലാൻഡി വന്നിട്ടില്ല. റോസ്ലാൻഡി ഇപ്പോൾ ഒരു ജോലിക്ക് പോണ്ടേ. അപ്പോൾ അത് വന്നിട്ട് വേണം എത്ര നേരം കഴിക്കുക എന്നൊക്കെ ചോദിക്കാനായിട്ട്. ആൾക്കറിയാം, ആള് എവിടുന്നേലും അമ്മിച്ചി അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ കണ്ടുപിടിച്ച് വന്ന മരുന്നാവേ. അപ്പോൾ ഒരു നല്ല കുപ്പി കഴുകി തുടച്ചെടുത്ത് അതിലേക്ക് ഇട്ട് വെച്ചാൽ നമുക്ക് ഓരോ ടീസ്പൂൺ ഓരോ ടീസ്പൂൺ കഴിക്കാം. ചുരുങ്ങിയതൊരു 3 നേരം കഴിക്കാൻ പറ്റും എന്തായാലും. ഇത് എത്ര കാശിൻ്റെ ആണെന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. അതൊക്കെ മോനാണ് സിജു മോനാണ് വാങ്ങിച്ചു കൊടുക്കുന്നത് ഒല്ലൂരുന്നേ. ആയുർവേദ മെഡിക്കൽ ഷോപ്പില്ലേ, ആയുർവേദ മരുന്ന് കട, അതിലൊക്കെ ഉണ്ടാവും ഇത്. ആയുർവേദ പച്ച മരുന്ന് കടയിലുണ്ടാവാൻ തോന്നുന്നു എനിക്ക്. ഇതവിടെ ഇരിക്കട്ടെ, അച്ഛൻ വരുമ്പോൾ കൊടുക്കാം. ഇതേ ഇത്രയ്ക്കുണ്ട് കേട്ടാ പൊടിച്ചിട്ട്. അപ്പം അങ്ങനെ തിപ്പല്ലിയൊക്കെ ഉണ്ടാക്കി മോള് സുജ മോൾക്ക് ഉണ്ണി മോൾക്കൊക്കെ കൊടുത്തു. നല്ല കുറച്ച് കഴിച്ച് കഴിയുമ്പോഴേ നല്ല തരിപ്പാട്ട കുറച്ച് നേരത്തേക്ക്. അത് ഏത് സാധനം കഴിക്കുമ്പോഴാണ് അങ്ങനെ ഒരു തരിപ്പ് വരാറ്? ഒരു
നാവ് ഇങ്ങനെ കുഴിഞ്ഞു പോണ പോലത്തെ പക്ഷെ അതത്ര കഴിക്കാൻ പാടില്ല, അതുകൊണ്ട്
ഒരു തരിപ്പാ. അത് കഴിക്കാം, അത് എത്ര കഴിച്ചാലും അങ്ങനെ തന്നെ വരും. അത് അതിനത്രയും നല്ല ഡോസുള്ള ഒരു സാധനമാണ് അത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നമുക്കൊരു എൻ്റെ ഉണ്ണിമോൾക്ക് കാപ്പി കുടിക്കേണ്ട നേരമൊക്കെ ആയി. അപ്പൊ നിങ്ങളെല്ലാവരും കാപ്പി പലഹാരം, അമ്മയുടെ കാപ്പി പലഹാരത്തിലേക്ക് വായോ. അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, ശരിയാവോ ആവില്ലേ എന്നത് ഉണ്ടാക്കി കഴിയുമ്പോഴാണ് പറയാൻ പറ്റുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മൾ ഒരു ലിവർ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ലിവർ കുറച്ചുകൂടി ഇരിക്കണ്ടേ, ഞാൻ വേവിച്ച് വെച്ചത്. അതോടെ ഉണ്ടാക്കണത് എന്തുകൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, ചിക്കനുണ്ടോ ബീഫിനുണ്ടോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ലിവറാണ്. അപ്പം ഞാനത് ലിവർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ലിവർ വടാന്നോ എന്ത് വേണമെങ്കിലും അതിന് പറയാം, പേര് നമുക്ക് ഇടാം. എൻ്റെ ഉണ്ണി മോള് ചോദിച്ചാൽ എന്താണ് മമ്മ ഉണ്ടാക്കണതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പേരിടാപ്പോൾ പറ്റില്ല, കഴിയട്ടെ എന്ന്. അപ്പം അതിലേക്ക് പോവാം. അപ്പോൾ ലിവർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലിവറിനെ നമുക്ക് മിക്സിയിലെ ജാറിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. ഞാൻ വേവിച്ചിട്ട് എടുത്തേട്ടാ. ചിലർ പച്ചയ്ക്കൊക്കെ എടുക്കണവരുണ്ട്. അപ്പോൾ വേവിച്ചതിൻ്റെ ആ ഒരു ലേശം വെള്ളം കൂടി അതിലുണ്ട്, അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചു ഞാൻ. വേപ്പിൻ്റെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വരണം കേട്ടാ മോളെ. ആ കിട്ടി എനിക്ക് വരണം അത്യാവശ്യത്തിന്. അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ അരി ഇട്ട് കൊടുത്തു, ഒരല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തു, ഒരു തരി നമ്മുടെ നല്ല എരിവുള്ള മുളക് ഇതാട്ടത്, അത് ഒരു തരി അതിട്ട് കൊടുത്തു, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു, ഒരു 2-3 ഉള്ളി ഇട്ട് കൊടുത്തു, ഒരു ചെറിയ ഇഞ്ചി ഞാനൊന്ന് ചതച്ചെടുത്തതാണ് അതിട്ട് കൊടുത്തു, ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിനയില ആവശ്യം എന്നുള്ളവർക്ക് മണം ഗുണം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി മല്ലിയില അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ നന്നായി. അപ്പോൾ ഇത് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ, അങ്ങനെ കട്ടയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒന്നും കൂടി കട്ടയായി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ബ്രെഡിൻ്റെ അങ്ങനെ പൊട്ടിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ റൊട്ടി ഇട്ടത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ടിടാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇറച്ചിയിൽ ഉപ്പിട്ടതാണ്. അപ്പം അതിനനുസരിച്ച് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി കുഴച്ചെടുക്കാം. അല്പം മൈദയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉപ്പാണ്, മൈദ ഒത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ലല്ലോ, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കയ്യിൽ അല്പം വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തടവി നമുക്കിതിനൊന്ന് ഷേപ്പാക്കി എടുക്കണ്ട ഇനി. അപ്പം നമ്മളെല്ലാം അതിങ്ങനെ ആക്കി വെച്ചു കേട്ടോ. ഇനി ഞാനിവിടെ ദേ ബ്രെഡിൻ്റെ പൊടി മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മുട്ടയിലൊന്ന് അങ്ങോട്ട് മുക്കുക. തീ നന്നായി കുറച്ചിട്ട് കത്തിച്ചാൽ മതിട്ടാ. പക്ഷെ നിങ്ങൾക്കത് വേഗം എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ചേരുവകളൊക്കെ നന്നായി വെന്തതിന് ശേഷമാണ് നമ്മൾ ആക്കിയിരിക്കുന്നത്. നല്ല ചൂടുണ്ടായിരുന്ന വെളിച്ചെണ്ണ, അതാണ് ഇത്തിരി കളറ് ഇതായിപ്പോയത്. ഇത്ര കളർ വേണ്ട നമുക്ക്, പെട്ടെന്ന് ചൂടായിപ്പോയി. അപ്പോൾ ദേ എൻ്റെ എന്താ പറയുക, ലിവറ് വട ശരിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കണ്ടോ. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛന് കൊടുത്തു നോക്കാം, എല്ലാവർക്കും കൊടുക്കാം, എല്ലാവരും വരട്ടെ, എല്ലാവരും കഴിക്കാം. അപ്പോൾ ഞാൻ ദേ അതിനെ ഇങ്ങനെ നമ്മുടെ ടൊമാറ്റോ സോസും ചില്ലി സോസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛനാണ് കഴിക്കാൻ വന്നിരിക്കുന്ന ആൾ. പണി കഴിഞ്ഞ് വന്നോളൂ കേട്ടോ. എവിടെയായിരുന്നു പണി?
അമ്മാടം. ഇന്ന് ഒരാൾ ചോദിച്ചു, ഒരു കുട്ടി ശ്രീജ അമ്മയില്ലേ?
അമ്മയല്ലേ, നല്ല അച്ഛനല്ലേ?
അച്ഛനല്ലേ.
ഏതിൽ വേണമെങ്കിലും മുക്കിക്കോ ചേട്ടാ. രണ്ടിലും മുക്കുക, മറ്റേലും മുക്കൊന്നു. സൂപ്പറായില്ല?
സൂപ്പറായിട്ട്.
എനിക്ക് എന്തുണ്ടാക്കിയാലും എൻ്റെ ചേട്ടന് കൊടുക്കാൻ നല്ല ഇഷ്ടാട്ടാ. സൂപ്പറായിട്ടുണ്ടെന്ന് പറയേ. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതങ്ങനെ ഒന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എന്തെന്നാ അതിൻ്റെ പേര് പറയാ ചേട്ടാ?
കട്ട്ലേറ്റ്.
കട്ട്ലേറ്റാന്ന് വട അതൊക്കെ പറയില്ലേ ചേട്ടാ? വടേരെ ഷേപ്പല്ലേ?
ഷേപ്പുണ്ട്.
രുചിയുണ്ട്.
ഇപ്പോൾ ഉള്ള പിള്ളേരാണെങ്കിൽ ഡൊണറ്റ് എന്ന് പറയും. അപ്പോൾ അതേ എൻ്റെ മോള് വന്നിട്ടുണ്ട് കേട്ടാ. സോസിൽ മുക്കി തിന്ന് നോക്കടാ. ചില്ലി സോസ് ചിലർക്ക് ഇഷ്ടാവൂട്ടാ, നല്ല എരിവൊക്കെ ഉണ്ടെങ്കിൽ. എൻ്റെ ശ്രീക്കുട്ടൻ കാണുമ്പോൾ പറയും, ആ മമ്മ ഡോണറ്റ് ഉണ്ടാക്കി, മമ്മ ഡോണറ്റ് ഉണ്ടാക്കി തുള്ളോടെ കിടന്ന്. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നന്നായി കഴിക്കൂട്ടാ ആള്. ഉണ്ണിമോൾക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് അവളേ ഉണ്ണിമോൾക്ക് ലിവറിനോട് ഇത്തിരി താല്പര്യം കുറവാണ്. ചിക്കനൊക്കെയാണെങ്കിൽ ആളത് കഴിച്ചേനെ. ലിവർ ആൾക്കൊരു ഇഷ്ടക്കുറവുണ്ട്. അപ്പോൾ ആള് ഒരു കഷ്ണം തിന്ന് അവസാനിപ്പിച്ച് പോയി. അയ്യോ നല്ല ചൂടാട്ടാ ചേട്ടാ. ഇത്രയൊക്കെയാണ് കേട്ടോ അന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോയാണ് ഇന്നത്തെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.